അസ്സാമലൈക്കും വരഹമുല്ല അലഹമുല്ല അസ്വലാത്തു വസ്സലാമല റസൂലില്ല ഏറെ പ്രിയം എന്ന് പറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കരെ പ്രേ പ്രേക്ഷകരെ നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനുഭവിക്കുന്ന ഏറ്റവും വലിയ രോഗം എന്ന് പറയാൻ സാധിക്കുന്നത് ഇത് മനസ്സിനെ ബാധിക്കുന്ന രോഗമാണ് ടെൻഷൻ കൊണ്ടോ ഡിപ്രഷൻ കൊണ്ടോ ഭയം കൊണ്ടോ ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗങ്ങൾ ഒരു മനുഷ്യന് അടിമപ്പെടുന്നു എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം മില്യണിലധികം ആളുകൾ ഇത്തരം ഡി ആങ്സൈറ്റികൾക്ക് വേണ്ടിയുള്ള ചികിത്സകൾ നേടിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന പോലും പറയുന്നത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അതിനുള്ള ചില കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട് പരിശുദ്ധമായ ഇസ്ലാം ഇത്തരം വിഷയത്തെ കൃത്യമായിക്കൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സമാധാനമില്ലാ നഷ്ടപ്പെടാതിരിക്കാൻ കൂടി ജീവിക്കാൻ ചില കാര്യങ്ങൾ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് വിശ്വസിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് പലർക്കും പല കാരണങ്ങളായിരിക്കാം ചില ആളുകൾക്ക് രോഗം കൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന ആളുകൾ ചില ആൾ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടായിരിക്കാം ചില ആളുകൾക്ക് മക്കളുടെ വിഷയത്തിലുണ്ടായിരിക്കാം ചില ആളുകൾക്ക് സാമ്പത്തികമായതോ ബിസിനസ് പരമായിട്ടുള്ള ജോലിപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ടെൻഷനും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഈ ഭൂമി ലോകത്ത് അവർ വൈചാരിക്കുന്നത് സമാധാനത്തോടുകൂടി അല്ലെങ്കിൽ യാതൊരുവിധ പ്രയാസങ്ങളും ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം എവിടെയൊക്കെയോ അറിയാതെ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി എന്നുള്ളത് തന്നെയാണ് പല ആളുകളും ചിന്തിക്കുക എന്നാണ് നമുക്ക് ഹാപ്പിയായിട്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കും ഒരു കുഴപ്പമില്ലാതെ പ്രയാസങ്ങളൊന്നുമില്ലാതെ എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്നാണ് പലരും എന്ത് ചെയ്യാറുള്ളത് ചിന്തിക്കാറുള്ളത് അപ്പം അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം ഈ ഭൂമി ലോകത്ത് നമുക്കൊരിക്കലും യാതൊരു വിധത്തിലും ടെൻഷൻ ഇല്ലാതെ അല്ലെങ്കിൽ പ്രയാസങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് വിശുദ്ധ സുഹൃത്തിൽ മുൽക്കിന് രണ്ടാമത്തെ ആയ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനോ തല പഠിപ്പിക്കുന്നുണ്ട് അയ്യക്കും മഹസ്സനാമല നിങ്ങൾക്കെന്തിനു വേണ്ടിയാണ് മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സുബഹാനുഹത്താല സൃഷ്ടിച്ചത് ലിയ ബുലുവക്കും അയ്യക്കും നിങ്ങൾ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് നോക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന ജഗന്ന അൽ അർലി സീനഅത്ത് അല്ലഹ അള്ളാഹു സുബഹാനുഹുവത്താല ഈ ഭൂമി ലോകത്തെ അലങ്കാരങ്ങളൊക്കെ നിർവഹിച്ചു വെച്ചിട്ടുള്ള എന്തിനു വേണ്ടിയാണ് ലീന ബുലുവഹും അയ്യഹ നിങ്ങൾ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നതെന്ന് നോക്കുക അപ്പോൾ ഈ ഭൂമി ലോകത്ത് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ അവിടെ അന്ന് പഠിപ്പിച്ച നെല്ലിനുലുവും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ പരീക്ഷിക്കും അപ്പം ഭൂമി ലോകത്ത് പരീക്ഷണങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും ആ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതം തന്നെ ഉള്ളത് അതുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നന്മയുമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നന്മയുടെ പക്ഷത്ത് നിൽക്കാനും സുഹൃതങ്ങളുമായിക്കൊണ്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് എന്ത് ചെയ്യും സാധിക്കുമെന്നുള്ളതാണ് അപ്പം അതിന് ഏറ്റവും വലിയൊരു ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ലക്ഷ്യം മാറിപ്പോകരുത് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് മരണത്തിനപ്പുറത്ത് എനിക്കൊരു ജീവിതമുണ്ട് ആ ജീവിതത്തിൽ എനിക്ക് സ്വർഗം നേടണം അവിടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം അതിന് ഞാൻ എന്ത് ചെയ്യണം ഇവിടെ നന്മകളുമായിക്കൊണ്ട് മുന്നോട്ട് പോകണം ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ നോക്കിയേ ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ് അല്ലേ അള്ളാഹു സുബഹാന ഹു വച്ചാലൊക്കെ വേണമെങ്കിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രവാചകന്മാരൊന്നും ഉപദേശിക്കുമ്പോഴേക്കും അവർ അവർ പ്രയാസങ്ങളൊന്നും നേരിടാതെ ഇസ്ലാം വളർത്താൻ അള്ളാഹു കഴിയുമായിരുന്നല്ലോ പക്ഷേ റബ്ബെന്ത് ചെയ്തു നിർവഹിച്ചത് ഇങ്ങനെയാണ് അള്ളാഹു തീരുമാനിച്ചതിങ്ങനെയാണ് അതുകൊണ്ട് തന്നെ ലക്ഷ്യം മാറിപ്പോകുന്നൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യരുത് ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ് രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ജീവിതത്തിൽ എന്ത് ചെയ്യുക പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം രണ്ടാമത്തെ കാര്യം ജീവിതത്തിൽ നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം സാധിക്കണം സാധിക്കണമെന്നുള്ളത് തന്നെയാണ് പരീക്ഷണങ്ങൾ ഇല്ലാതെ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോകില്ല അപ്പോൾ ഒന്ന് ലക്ഷ്യം നന്നാകണം സ്വർഗമാണ് എൻ്റെ ജീവിതം എന്നാണ് അതുകൊണ്ട് ഈ ഭൂമി ലോകത്തുള്ള എന്തൊക്കെ നേടിടേണ്ടി വന്നാലും സ്വർഗത്തിന് വേണ്ടി സഹിക്കാൻ നമ്മൾ തയ്യാറാകണം രണ്ടാമത്തത് ഈ ഭൂമി ലോകത്ത് നമുക്കെന്തില്ല പരീക്ഷണങ്ങൾ ഉണ്ടായ തന്നെ ചെയ്യുമെന്ന് കുറച്ച് വിശ്വസിക്കാൻ നമുക്കെന്ത് ചെയ്യണം സാധിക്കണം എന്നുള്ളത് തന്നെയാണ് അവിടെ നമ്മൾ നമ്മളൊരു കാരണവശാലെന്തു ചെയ്യരുത് നമ്മൾ പരാജയപ്പെട്ടു പോകുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറരുത് നിങ്ങൾ നോക്കിയേ ഭയം കൊണ്ട് പരീക്ഷിക്കും വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും അതുപോലെ തന്നെ കായ്ക്കനികളിലും നിങ്ങളുടെ ധനത്തിലും കുറവ് സംഭവിച്ചുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കും വ്യത്യസ്തങ്ങളായുള്ള രൂപത്തിൽ നിരീക്ഷണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഉണ്ടാകും അവിടെ അല്ല പഠിപ്പിക്കണം എന്താ വബശ്ശി സ്വാബിരി ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം നന്മയുമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം നാളെ അള്ളാഹുവിൻ്റെ അടുക്കിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം സ്വർഗമാണ് എൻ്റെ ലക്ഷ്യമെന്നുണ്ടാകണം ഈ പരീക്ഷണത്തിൽ എനിക്ക് എന്താ നാളെ റബ്ബ് സുഭാഗത്താൽ എനിക്ക് സ്വർഗ്ഗം നൽകി നൽകുമെന്ന് വിശ്വസിക്കാനും ആ സ്വർഗം ലക്ഷ്യമായി കാണാൻ നമുക്ക് സാധിക്കണം അങ്ങനെ കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രയാസത്തിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും മുക്തമാകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് അത് രണ്ടാമത്തെ വിഷയം ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഇല്ലാതൊരു കാരണവശാലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടാകാം എപ്പോൾ വേണമെങ്കിലും പരീക്ഷണങ്ങൾ ചെയ്യാം ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ് മൂന്നാമത്തെ വിഷയം എന്താണെന്നറിയോ ഇനി ജീവിതത്തിൽ പരീക്ഷണം വന്നു കഴിഞ്ഞു അങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നും പരീക്ഷണമാണെന്ന് വിചാരിച്ചിരിക്കലാണ് വേണ്ടത് അല്ല ഇന്നു അള്ളാഹുസ് അള്ളാഹു തല പഠിപ്പിച്ചതാണ് ഒരു പ്രയാ ഒരു ഞെരുക്കം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എളുപ്പം ഉണ്ടാകും അപ്പോൾ പരീക്ഷണങ്ങൾ ചെറുപക്ഷെ നമുക്ക് നല്ലതിനാണി എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം അങ്ങനെ മൂന്നാമത്തെ ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണം നമ്മൾക്ക് നല്ലതിനാണ് എന്ന് നമുക്ക് നമുക്കെന്ത് ചെയ്യണം സാധിക്കണം എനിക്കൊരു രോഗം വന്നു കഴിഞ്ഞു അല്ലെ ആ രോഗത്തിലൂടെ എനിക്കെന്താണ് എനിക്ക് നൽകുന്നത് ഞാൻ ആ രോഗത്തിൻ്റെ ഭയാനകരമായ വേദനകൾ അനുഭവിക്കുമ്പോൾ ആ വേദനകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ പാപങ്ങൾ റബ്ബ് സുഭാനഹൂവത്താൽ പുറത്തു നൽകുന്നു എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം അപ്പോൾ ആ രോഗം പോലെ നമുക്കെന്താണ് നമുക്ക് നന്മയായിട്ട് മാറുമെന്നുള്ളതാണ് പ്രവാചകൻ പഠിപ്പിച്ചതാണ് വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാലിൻ്റെ മുള്ള തിറച്ചു കഴിഞ്ഞാൽ അവൻ ക്ഷമിക്കും ആ വേദനയിലൂടെ ക്ഷമിക്കാൻ അവൻ തയ്യാറാകും അങ്ങനെ ക്ഷമിച്ച് കഴിയുന്നത് സംബന്ധിച്ചിടത്തോളം അള്ളാഹു ശുഭഹാനോത്തല്ല അവൻ എന്ത് ചെയ്യുന്ന നാളെ പ്രതിഫലം നൽകുമെന്ന് പ്രവാചകൻ സല്ലാ അലൈഹി വല്ലം പഠിപ്പിച്ചതാണ് അതുകൊണ്ട് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അടിക്കടി ഉണ്ടാകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നും പരീക്ഷണമാണ് എന്താ അതിങ്ങനെ എന്ന് വിചാരിക്കരുത് അതിലെനിക്കൊരു നന്മ റബ്ബ് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം ഒരു പക്ഷേ ഒരു സാമ്പത്തികമായി ഞെരുക്കം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എന്നും ജീവിതത്തിൽ പ്രയാസങ്ങളാണ് പ്രതിസന്ധികളാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ ബേജാറായി സ്ട്രെസ് അനുഭവിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം അപ്പം നമ്മൾ റബ്ബിൻ്റെ മാർഗത്തിൽ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ടാണ് മനസ്സിലാക്കുന്നത് ഇന്ന മകളുടെ ഓസരി ഓസര ഏതൊരു പരീക്ഷണം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും അതിലൊരു നന്മ റബ്ബ് സുബഹാനഹുവത്താല നമ്മൾക്ക് നൽകും എന്നുള്ളത് തന്നെയാണ് സാമ്പത്തിക പ്രതി പ്രതിസന്ധിയാണോ രോഗമാണോ കുടുംബത്തിലെ വിഷയങ്ങളാണോ മക്കളുടെ വേണ്ടപ്പെട്ടവരുടെ മരണമാണോ അതിലൊക്കെ റബ്ബ് നമുക്ക് ക്ഷമിക്കാൻ ക്ഷമിച്ചു കഴിഞ്ഞാൽ അതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റബ്ബെനിക്കൊരു നന്മ നൽകുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബഹാനഹുവത്താല നമ്മളെ സമാധാനത്തോടു കൂടി ആ ഒരു ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് നമുക്ക് നൽകുകയും നാളെ പരലോകത്ത് ഉറുമ്പോൾ ശുഭാനുഭവത്താല പ്രതിഫലം നൽകുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് നാലാമത്തെ വിഷയം എന്താണെന്നറിയോ പല ആളുകൾക്കും വെറുതെ ഇങ്ങനെ ടെൻഷനും അതുപോലെ തന്നെ സ്ട്രെസ്സൊക്കെ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ സമയം വെറുതെ കളയുക എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക ഒരു ദിവസം നമ്മൾക്ക് ഫ്രീ കിട്ടിക്കഴിഞ്ഞു ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസില്ല ജോലിയില്ല സ്കൂൾ ഇല്ലയൊന്നുമില്ല രാവിലെ വൈകുന്നേരം വരെയേ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വാർത്തകൾ അല്ലേ എന്നും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പീഡിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നമ്മുടെ കൊലായിൽ നമ്മുടെ കാക്കേരിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓരോ ചിന്തകൾ വരും ആ ചിന്തകൾ വരുമ്പോൾ എന്താ എൻ്റെ വീട് പണി പൂർത്തിയാകാത്തത് എന്താ മക്കളുടെ ജോലി റെഡി ആവാത്തത് ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ആലോചിച്ച് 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 വെറുതെ ഇരുന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ടെൻഷനാകും സാധാരണയായിട്ട് കാണുന്ന പ്രതിഭാസാണത് അപ്പോൾ സമയം വെറുതെ കളയുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറിയിരുന്നത് ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഹു സുബാനഹുഅത്താല അവനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഫൈദ്റബി വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് പോകാൻ വേഗം പോയിക്കൊണ്ടിരിക്കും വൈ റബിക്ക് ഓഫ് റബ്ബ് ആൾ റബ്ബിലേക്ക് പിന്നെന്ത് ചെയ്യുകയാണ് അവൻ്റെ ആഗ്രഹങ്ങളെയും മനസ്സിനെ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും ഇതാണൊരു വിശ്വാസം ഉണ്ടാകേണ്ടത് വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നന്മ കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ഒരു തിന്മ ഒരു ഒരു നന്മ കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ഒരു പണി കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളത് തന്നെയാണ് അതിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ എങ്ങനെ ചില ആൾക്കാർ അത് വെറുതെ ഒന്നിരിക്കട്ടെ ആ വെറുതെ ഇരുന്നത് കൊണ്ട് എന്തായാലും ഒരു പക്ഷേ ലഭിക്കാറുള്ളത് വെറുതെ ഇരുന്നതുകൊണ്ടൊരു പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആലോചകൾ മനസ്സിലേക്ക് കടന്നു വരും ഒക്കെയാണ് പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് പറയണ മറ്റൊരു വിഷയം എന്താണെന്ന് അറിയാം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ എന്തു ചെയ്യണം നന്മയാകണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതുമൊക്കെ നന്മയായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം അത് ചില ഒരു മനുഷ്യനിപ്പോൾ രാവിലെ ഇരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ സ്ക്രോൾ ചെയ്യുകയാണ് അവൻ്റെ മുമ്പിലേക്ക് വരുന്ന വാർത്തകൾ പക്ഷെ രാവിലെ എഴുന്നേറ്റ് വെറുതെ അല്ലെങ്കിൽ പത്രം വായിക്കണം പത്രം അതിൽ ഓരോ അപകടത്തിൻ്റെ കഥകൾ വായിക്കുകയാണ് അല്ലെങ്കിൽ രാവിലെ നാട്ടിലൊരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മീഡിയയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ന്യൂസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിയാതെ അവൻ്റെ മനസ്സിൽ പേടുണ്ടായിക്കൊണ്ടിരിക്കും അവൻ്റെ മനസ്സിൽ ടെൻഷനുണ്ടായിക്കൊണ്ടിരിക്കും എന്താ ഇപ്പം നാട് ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും അതുകൊണ്ട് സമയത്ത് നല്ല ഉപയോഗിക്കുക അതേപോലെ തന്നെ കാണുന്നത് കേൾക്കുന്നത് ശ്രദ്ധിക്കുക നന്മ കാണാനും നന്മ കേൾക്കാനും നല്ലത് ചെയ്യാനും നമ്മളെ സമയത്ത് ഉപയോഗപ്പെടുത്തുക സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് റീൽസും കണ്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന മനുഷ്യന് അവൻ്റെ മനസ്സിന് പിന്നെ ഒന്നുകഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല മറ്റുള്ളവൻ്റെ ജീവിതം കണ്ട് എൻ്റെ ജീവിതം അങ്ങനല്ലല്ലോ എന്ന് വിചാരിച്ച് ബാജാറാകുന്ന ആൾക്കാരുണ്ട് അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലേക്ക് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏറ്റവും അവസാനം സൂചിപ്പിക്കാനുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന മാർഗം എന്താണ് തവക്കുലാണ് റബ്ബിൽ അചഞ്ചലമായിക്കൊണ്ട് തവക്കുൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ എൻ്റെ റബ്ബിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട് എൻ്റെ റബ്ബ് ശുഭാനുഭവത്താൽ എന്നോടൊപ്പമുണ്ട് എൻ്റെ റബ്ബെല്ലാം കേൾക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് എന്തു ചെയ്യണം സാധിക്കണം ആ തവക്കുൽ നമുക്കുണ്ടാകണം അല്ലേ ആ തവക്കുൽക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞോ നമ്മുടെ മനസ്സിലേക്ക് ടെൻഷൻ അറിയാതെ കടന്നു വരും എന്ന് വെച്ചു കഴിഞ്ഞാൽ അള്ളാഹു എന്നോടൊപ്പം ഉണ്ട് എൻ്റെ റബ്ബെൻ്റെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ആ വിശ്വാസം നമുക്കില്ലായെന്നുണ്ടെങ്കിൽ അല്ലേ അടുത്ത കാലഘട്ടത്തിൽ സിനിമ രംഗത്തുള്ള ഒരു വ്യക്തി പറയുന്ന വാചകംഘട്ടമാണ് ഞാനൊരു വ്യത്യസ്തമാണ് പക്ഷേ എനിക്ക് വിശ്വാസികൾ എന്താണ് അവർക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് ഒരു ഹോപ്പ് ഉണ്ട് കാരണം എന്താ ആ ഹോപ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉണ്ട് എന്ന് പറയാനുള്ളൊരു ഹോപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ് അത് ആ വിശ്വാസം അവർക്ക് ഉണ്ടെന്നുള്ളതാണ് ആ റബ്ബ് ആ റബ്ബ് ആ അള്ളാഹു അവനെന്ത് ചെയ്യും അല്ലെങ്കിൽ ആ ആ ദൈവം അവനെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസം നമുക്ക് ഉണ്ട് അവർക്കുണ്ടാകും ഞാൻ എത്തി ഈ എത്തിച്ചാൽ എനിക്കെന്താ ഉള്ളത് അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എനിക്ക് വിശ്വാസിയായിരുന്നു എന്നുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിപ്പോയിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട് അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ അതുകൊണ്ട് തന്നെ തവക്കുൽ റബ്ബെപ്പോഴും നമ്മുടെ ഒപ്പം ഡാഷ്ബോർഡ് ഒൻ അറമൽ വക്കീൽ എന്ന് പറയാൻ നമുക്ക് സാധിക്കണം ഇത്തരത്തിൽ ജീവിതത്തെ സമാധാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം അള്ളഹു കുബൻ വാല നമ്മളെ തൗഫീക്ക് നൽകാൻ കഴിയിക്കുമാറക്കട്ടെ അസ്സാമലൈക്കും വർഹമത്തുള്ള